ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീതാജിയാണ്. ഇന്നത്തെ വീഡിയോ വടക്കനിയില്ലം കോളനിയിലെ താഴെ തെയ്യം വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. തെയ്യം ഇറങ്ങുകയാണ്. ഈ കൊട്ടുന്ന ഉടുക്കൊക്കെ രഘു ഉണ്ടാക്കിയതാണ്. താഴെ തെയ്യം ഉച്ചഭക്ഷണത്തിന് മുന്നേ തെയ്യം തുടങ്ങും. ഉച്ചഭക്ഷണത്തിന് ശേഷം പിന്നെയും തെയ്യം ഉണ്ടായിരിക്കും. കാരണവന്മാരുടെ അനുഗ്രഹം മേടിക്കുകയാണ്. തെയ്യം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കുമല്ലോ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.